ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തന ശൈലിയെക്കുറിച്ച് കടുത്ത വിമർശനമാണ് മുതിർന്ന സി പി എം നേതാക്കളിൽ നിന്ന് വരെ ഏൽക്കേണ്ടി വരുന്നത്. മുൻ ധനമന്ത്രി തോമസ് ഐസക്കിൽ തുടങ്ങി പോളിറ്റ് ബ്യൂറോ അംഗം m a baby വഴി ഇപ്പോൾ മുതിർന്ന സി പി എം നേതാവും മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ ജി സുധാകരനിൽ വരെ എത്തി നിൽക്കുകയാണ് ഈ വിമർശനങ്ങൾ. പ്രധാനമായും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വിവിധ വകുപ്പ് മന്ത്രിമാരുടെയും പ്രവർത്തന ശൈലിയും പൊതുജനങ്ങളോടുള്ള പെരുമാറ്റവുമാണ് വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പൊതുമരാമത്ത് വകുപ്പിനെതിരെ കടുത്ത വിമർശനമാണ് g sudhakaran തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് പൊതുമരാമത്ത്, റവന്യൂ, എക്സൈസ് വകുപ്പുകളിലാണെന്നാണ് g sudhakaran പറയുന്നത്. വികസനത്തിനായി ചെലവഴിക്കുന്ന പണത്തിന്റെ പകുതി പോലും ജനങ്ങളിൽ എത്തുന്നില്ലെന്നും പല പഠനങ്ങളുമുണ്ട്. താൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ പണി കഴിപ്പിച്ച ഒരു റോഡ് പോലും പൊളിഞ്ഞിട്ടില്ല. മന്ത്രിയാകാനുള്ള ഭാഗ്യം അന്ന് കിട്ടി, ഇനി അതിനുള്ള സാധ്യതയില്ലെന്നും g sudhakaran പറയുന്നുണ്ട്. അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ പാർട്ടി വിരുദ്ധരാക്കി മാറ്റാനും ശ്രമിക്കുകയാണ്. അഴിമതിക്കാർക്കാണ് ഇപ്പോൾ ആദരം കിട്ടുന്നതെന്നും g sudhakaran കുറ്റപ്പെടുത്തുന്നുണ്ട്. മാധ്യമങ്ങളെയും g sudhakaran വെറുതെ വിട്ടില്ല. ഫോർത്ത് എസ്റ്റേറ്റ് റബ്ബർ എസ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അഴിമതിക്കെതിരെ സംസാരിക്കുന്നവരെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നുവെന്നും g sudhakaran ആരോപിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ റോയൽ പാർക്ക് ഹോട്ടലിൽ ബിജു ബാലകൃഷ്ണൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യവെയാണ് അദ്ദേഹത്തിന്റെ രൂക്ഷ വിമർശനം ഉണ്ടായത്. നേരത്തെ തോമസ് ഐസക്കും ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതായി ഐസക് ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. ജനങ്ങളുമായുള്ള ജീവൽ ബന്ധം വളരെയേറെ ദുർബലപ്പെട്ടു. വീഴ്ച സംഘടനാപരമാണ്. വിശ്വാസ്യതയ്ക്ക് ഇടിവ് തട്ടിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും എതിർതരംഗമുണ്ടെന്ന് മനസ്സിലാക്കുവാനായില്ല. എൽ ഡി എഫ് വോട്ടർമാരെന്ന് കരുതിയ ഒരു വലിയ വിഭാഗം യു ഡി എഫിനും ബി ജെ പിക്കും വോട്ട് ചെയ്തു എന്നുള്ളതാണ് തിരഞ്ഞെടുപ്പ് പരാജയം കാണിക്കുന്നതെന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ദുർബലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില പ്രദേശങ്ങളിൽ ഇടതുപക്ഷത്തു നിന്ന് ബി ജെ പിയിലേക്ക് മാറിയ വോട്ടർമാർ ഒരു പോക്കുപോയി എന്ന നിഗമനത്തിൽ എത്തുന്നതിൽ പരം വിഡ്ഢിത്തം വേറെ ഉണ്ടാവില്ലെന്നും തോമസ് ഐസക് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നാലെയാണ് മുതിർന്ന നേതാവ് m a babyയുടെ വിമർശനവും വന്നത്. വാക്കും പ്രവൃത്തിയും ജീവിതശൈലിയും പ്രശ്നങ്ങളായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് m a baby പ്രധാനമായും വിമർശിച്ചത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണെന്ന് അന്നേ ആരോപണം ഉയർന്നിരുന്നു. ജനങ്ങളെ കേൾക്കാൻ പാർട്ടി തയ്യാറാവണമെന്നും m a baby പച്ചക്കുതിരിയിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. പാർട്ടി തിരുത്തലിലേക്ക് പോയേ മതിയാവൂ എന്നും അല്ലെങ്കിൽ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാനാകില്ലെന്നുമാണ് m a babyയുടെ രൂക്ഷ വിമർശനം.
നിരാശ പരത്തുന്നതാണ് ഇടതുപക്ഷത്തിന്റെ അവസ്ഥ. സി പി എം സ്വാധീനത്തിൽ നിന്ന് പോലും ബി ജെ പിക്ക് വോട്ട് ചോർന്നത് ഉത്കണ്ഠാജനകമാണെന്നും എം എ ബേബിയുടെ ലേഖനത്തിൽ പറയുന്നു. നേതാക്കളുടെ വാക്കും പ്രവൃത്തിയും ജീവിതശൈലിയും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോയെന്ന് പരിശോധിക്കണമെന്നും m a baby ആവശ്യപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ ബഹുജന സ്വാധീനത്തിൽ ചോർച്ചയും ഇടിവും സംഭവിച്ചു. ഉൾപാർട്ടി വിമർശനങ്ങൾ ഉൾക്കൊള്ളാനും തിരുത്താനും തയ്യാറാകണം. ജനങ്ങളോട് പറയുന്നത് പോലെ ജനങ്ങൾ പറയുന്നത് കേൾക്കുകയും വേണം. നിർവ്യാജം തിരുത്തിന് തയ്യാറായില്ലെങ്കിൽ വലിയ തിരിച്ചടിയുണ്ടാകും. ഇന്ത്യൻ പാർലമെന്റിലുള്ളത് ഇടതുപക്ഷത്തിന്റെ ശോഷിച്ച സാന്നിധ്യമാണെന്നും m a baby സമ്മതിക്കുന്നുണ്ട്. പാർട്ടി തെറ്റുതിരുത്തൽ നടപടികളിലേക്ക് കടക്കാനിരിക്കെയാണ് എം എ ബേബിയുടെയും ഇത്തരം വിമർശനം വന്നതും എന്നുള്ളതും വളരെ ചർച്ചയായിട്ടുണ്ട്.